മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സആദത്തു ദാറൈൻ എന്ന കിതാബിലൂടെ രേഖപ്പെടുത്തിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാം. ഒരു മനുഷ്യൻ വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലെത്തിയ ആളെന്നൊക്കെ പറയും, അല്ലെങ്കിൽ ദാരിദ്ര്യമാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, സാമ്പത്തികമായി ഒരുപാട് തകർച്ചയിലുള്ള ആളാണ്. ഇത്തരം ഒരു വ്യക്തി യാ അലിയു എന്ന ഇസ്മിനെ ശരീരത്തിൽ ചുമന്നാൽ, ശരീരത്തിൽ ചുമക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഒരു തകിട് വാങ്ങിയിട്ട് ഏറ്റവും നല്ലതാണ്, മറ്റൊക്കെ നഷ്ടപ്പെട്ടു പോകുകയല്ലോ, തകിടിൽ നല്ല പോലെ യാ അലിയു എന്ന് എഴുതുക. എഴുതിയ ആ ഒരു തകിട് വളരെ ചെറുതാക്കി മടക്കി അവൻ്റെ പോക്കറ്റിലോ അവൻ്റെ പേഴ്സിനുള്ളിലോ അല്ലെങ്കിൽ അവൻ്റെ ബെൽറ്റിനുള്ളിലോ എവിടെയാണ് അവർ സൂക്ഷിക്കാൻ പറ്റുന്ന ആ സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലത്ത് സൂക്ഷിക്കുക. അതല്ലെങ്കിൽ ഒരു ഉറുക്ക രൂപത്തിലാക്കി അവൻ്റെ ശരീരത്തിൽ കെട്ടിയാൽ മതി, അരയിൽ കെട്ടിയാൽ മതി. ഞാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ അവൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട രൂപത്തിൽ യാ അലിയു എന്ന ദിക്റിനെ ഒരു മനുഷ്യൻ കെട്ടി നടക്കുകയും അദ്ദേഹം നിത്യേന യാ അലിയു എന്ന ദിക്ർ ചൊല്ലുകയും ചെയ്താൽ അവൻ്റെ ദാരിദ്ര്യം അല്പാൽപമായി മാറുകയും സാമ്പത്തികമായ പുരോഗതി അവൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും എന്ന് മാനവர்கள் പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയാണ് ഇങ്ങനെ ഈ തകിട് ചുമക്കുന്നതെങ്കിൽ, അല്ല ഈ അലിയു എന്ന ദിക്ർ ചുമക്കുന്നതെങ്കിൽ, അത് തകിടിൽ തന്നെ വേണമെന്നില്ല, തകിടാണ് ഏറ്റവും സുരക്ഷിതം എന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു നല്ലൊരു പേപ്പറിൽ വൃത്തിയായി എഴുതിയിട്ട് അത് മടക്കി ശരി എവിടെ ചളിയിലൊന്നും പോകാത്ത രൂപത്തിൽ അത് പേഴ്സിൽ സൂക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ശീലയിൽ എഴുതി സൂക്ഷിച്ചാൽ മതി. എങ്ങനെയാണെങ്കിലും അവൻ്റെ ശരീരത്തിൽ അവൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവൻ എപ്പോഴും ചുമന്ന് നടക്കുന്ന ഏതെങ്കിലും ഒന്നിൽ യാ അലിയു എന്ന ദിക്റുണ്ടാവുകയും നിത്യമായി യാ അലിയു എന്ന ദിക്ർ അവൻ കഴിവിൻ്റെ പരമാവധി ചൊല്ലുകയും ചെയ്താൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിദ്യാഭ്യാസത്തിൽ നല്ല ഉന്നതി അള്ളാഹു തആല കൊടുക്കും. നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുവാനും പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതെ അവൻ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാനും കഴിയും എന്നാണ് ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും യാ അലിയു എന്ന ദിക്ർ അത് ചില്ലറ ദിക്റല്ല എന്ന് മനസ്സിലാക്കുകയും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും നല്ല ഒരു ദിക്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു നാം അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സമയത്തും നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ യാ അലിയു എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക. സഹോദരിമാർക്ക് പിന്നെ ഖുർആൻ ഓതാൻ പറ്റാത്ത സമയങ്ങളിൽ പോലും യാ അലിയു എന്ന ദിക്ർ ചൊല്ലാം. ആ സഹോദരിമാർക്കും സഹോദരിമാർക്കും മക്കൾക്കും കുട്ടികൾക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന പ്രയാസമില്ലാത്തൊരു ദിക്റാണ് യാ അലിയു എന്ന ദിക്ർ. അതിൽ വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.